എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊമോൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ മഹാലക്ഷ്മി പ്രേതമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തവണ പേടിപ്പിക്കാൻ പോകുന്നത് ഉണ്ണിയൊക്കെയാണ്. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാർക്കോ ഡയറക്റ്റ് പോയിട്ട് മുത്തശ്ശിയെയും പ്രതാപനെയും കാണുവാണ്. മുത്തശ്ശിയും പ്രതാപനും അവിടെ ചികിത്സ നട ചികിത്സയിൽ കഴിയുന്നുണ്ടല്ലോ നമ്മുടെ തോമസ് വൈദ്യൻ്റെ അടുത്ത്. അപ്പോൾ അവരെ പോവാണ്. എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ പ്രതാപനാണെങ്കിൽ മാർക്കോയെ കാണുമ്പോൾ തന്നെ പ്രതാപൻ കിട കിടുങ്ങി വിറയ്ക്കുന്നുണ്ട്. കാര്യം പ്രതാപൻ ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് മാർക്കോയെ മാത്രമേ ഉള്ളൂ. കാര്യം അന്ന് കിട്ടിയ ഇടി പ്രതാപൻ ഇപ്പോഴും മാറിയിട്ടില്ല. അതിനുവേണ്ടി ആ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇപ്പോഴും അവരവിടെ വന്ന് കിടക്കുന്നത്. കാര്യം ആ അതിനകത്ത് വേറെ ഒരു ദുരുദ്ദേശമൊന്നും അവർക്കില്ല. കാര്യം കണ്ണൻ അവിടെ അവരുടെ അവരെ സംബന്ധിച്ച് മഹാലക്ഷ്മി മരിച്ചു. പിന്നെ ഇനിയിപ്പം കണ്ണനെ ദ്രോഹിക്കാനോ അങ്ങനെ ഇപ്പം തൽക്കാലം അവർക്കൊരു പ്ലാൻ ഇല്ല. ശരിക്കും നല്ല വേദനയുള്ളത് കൊണ്ട് മാത്രമാണ് പ്രതാപനൊക്കെ അവിടെ വന്ന് കിടക്കുന്നത് തോമസ് വൈദ്യൻ്റെ അടുത്ത്. ഇങ്ങനെ മാർക്കോയാണെങ്കിൽ അവരെ കയറി കാണുന്നുണ്ട്, പിന്നെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാർക്കോയാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയെ രക്ഷിക്കാൻ വേണ്ടി മോഹിനിയുടെ അടുത്തോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് ഗേറ്റ് തുറന്നിട്ട് മഹാലക്ഷ്മിയെ പുറത്തിറക്കുന്നുണ്ട് മാർക്കോ. പുറത്ത് പുറത്തിറക്കിയിട്ട് അത് പക്ഷേ ഉണ്ണിയും കരുണയൊന്നും കാണുന്നില്ല. മാർക്കോ ഏതുവഴിയോ ഇറ പുറത്തിറക്കുവാണ് മഹാലക്ഷ്മിയെ. പക്ഷെ ഇറക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ കരുണയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് പോവാണ് വീട്ടിലോട്ട്. വീട്ടിലോട്ട് പോയി വളരെ സന്തോഷത്തോടെയാണ് കരുണയും ഉണ്ണിയൊക്കെ ജീവിക്കുന്നത്. അപ്പം മോഹിനിയാണെങ്കിൽ വിറച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷേ എങ്ങനെയോ മാർക്കോ പുറത്തിറക്കുന്നുണ്ട്. പുറ ഇറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് പ്രൊമോയിൽ. അങ്ങനെ ഉണ്ണിയെ പേടിപ്പിക്കുവാണ് ഇന്ന്. അതായത് ഉണ്ണി കാറ് ഓടിച്ച് രാത്രിയിലാണ് പോകുന്നത് കമലേശ്വരത്തോട്ട്. പോകുന്ന വഴി മഹാലക്ഷ്മി പിന്നെയും നമ്മുടെ പ്രേതത്തിൻ്റെ വേഷം കെട്ടുന്നുണ്ട്. വേഷം കെട്ടി ഉണ്ണിയെ പേടിപ്പിക്കുവാണ്. ഉണ്ണിയുടെ കയ്യിൽ നിന്ന് വണ്ടി നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പം ഏകദേശം എല്ലാവരും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കരുണയെ പേടിപ്പിച്ചിട്ടില്ല, ഉണ്ണിയെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഉണ്ണിയെ പേടിപ്പിച്ച് കഴിയുമ്പം കരുണ ഓട്ടോമാറ്റിക്കായിട്ടും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. അപ്പം പിന്നെ നമ്മുടെ ഓൾറെഡി ആശുപത്രി കിടക്കും, തോമസ് വൈദ്യൻ്റെ അവിടെ കിടക്കുവാണ് പ്രതാപനും മുത്തശ്ശിയും. അപ്പം അവരെ പേടിപ്പിക്കാനും എളുപ്പമാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്തത് അവരെ ആയിരിക്കും അവിടെ പോയിട്ട് മഹാലക്ഷ്മി ചെയ്യുന്നത്. അങ്ങനെ ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വരുന്നത്. അപ്പം ഇത് എത്ര ദിവസം ഇങ്ങനെ നീളുമെന്ന് അറിയത്തില്ല ഈ പ്രേതത്തിൻ്റെ കളികൾ. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബോറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേയൊക്കെ നല്ല ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു മണിക്കൂറത്തെ മഹാ എപ്പിസോഡാണ്. അപ്പം മിക്കവാറും ഇന്ന് കുറച്ച് ത്രില്ലിംഗ് ആയിരിക്കും. കാര്യം ഉണ്ണിയൊക്കെ പേടിപ്പിക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ എല്ലാ കാര്യങ്ങളും അറിയും. ഇതിനിടയ്ക്ക് മഞ്ജുവിന് എല്ലാ കാര്യങ്ങളും അറിയാം. മഞ്ജു പക്ഷേ ഒരു കാര്യങ്ങളും മേഘനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ മഞ്ജു ആണെങ്കിൽ കണ്ണനെ മഹാലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പം മേഘനൊരു ചെറിയ ഡൗട്ടുണ്ട്, ഇത്രയും നാളും പറഞ്ഞ പോലല്ലോ ഇവള്, ഇവളിപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മേഘൻ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.